Hey guys, welcome to our channel. So ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റമദാൻ രാത്രികളിലുള്ള ഞങ്ങളുടെ ഏരിയത്തെ മാർക്കറ്റിലുള്ള തിരക്ക് കാണിച്ചു തരാൻ പോവാണ് ഞങ്ങളിന്ന്. അപ്പം ഞാൻ റെഡി ആയിട്ടുണ്ട്, ഹൈസിൻ റെഡി ആയിട്ടുണ്ട്, ഉമ്മയും റെഡി ആയിട്ടുണ്ട്, ഹാത്തിം ഇതാ കളിച്ചു വന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഹൈസിനെ നമ്മൾ താഴ്ന്ന ആൻറ്റിൻ്റെ വീട്ടിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് നേരെ മാർക്കറ്റിൽ പോയിട്ട് കാണാം. ഇത് മാർക്കറ്റിലേക്ക് പോണ ഒരു വഴിയാണ് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിൻ്റെ അടുത്താണ് കേട്ടോ ഈ മാർക്കറ്റ്. നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളിപ്പോൾ പോണത് ഉമ്മാൻ്റെ സ്കൂട്ടിയിലാണ് കേട്ടോ. പോകുന്ന ആവേശം തിരിച്ച് നടന്നു വരുമ്പോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ട് ബുദ്ധി പ്രയോഗിച്ചു. ഈ കാണുന്നത് നമ്മൾ പഠിക്കുന്ന മദ്രസയാണ് കേട്ടോ. അവിടെ തറാവിയൊക്കെയുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൈനലി നമ്മൾ ആ അടുത്തുള്ള മാർക്കറ്റിലെത്തി. ഞങ്ങളുടെ നാട്ടിൽ കാണാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. വേറൊന്നുമല്ല, രാത്രികാലങ്ങളിലെ ഇറച്ചിക്കടകൾ. ബാംഗ്ലൂരിൽ മിഡ് നൈറ്റ് വരെ ഇറച്ചിക്കടകൾ ആക്റ്റീവായിരിക്കും, പ്രത്യേകിച്ച് റമദാൻ സമയത്ത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന രണ്ട് സൈഡിലുള്ള വണ്ടികളും പള്ളിയിലേക്കുള്ള തിരക്കാണ്. ഇവിടെ നിന്നാണ് ശരിക്കും മാർക്കറ്റിലേക്കുള്ള എൻട്രി. ഈ കാണുന്ന ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ റമദാനായിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ പോകുമ്പോൾ 8 മണിയൊക്കെ കഴിഞ്ഞു. സ്ക്രാപ്സിൻ്റെയും പിന്നെ മറ്റുള്ള കുറേ ഷോപ്സ് ആക്റ്റീവാണ് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന ബാഗുകൾ ഏതെടുത്താലും 250 രൂപയാണ് കേട്ടോ. അതിൽ ബാർഗൈനിങ് ഒന്നും ഉണ്ടാവില്ല. ഈ ബാഗുകൾക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. കാരണം ഇത് ഞങ്ങൾ നേരത്തെ വാങ്ങിയിട്ടുള്ളതാണ്. പുതിയ കളക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കാൻ നിന്നില്ല. തൊപ്പി, അത്തറ്, ടാലി കൗണ്ടർ ഇതിൻ്റെയൊക്കെ ഷോപ്പായിരുന്നു അടുത്തത്. ഹാത്യം കൂടെയുള്ളതുകൊണ്ട് ഞങ്ങൾ കൂടുതൽ സമയം ആ ഷോപ്പിൻ്റെ മുമ്പിൽ നിന്നിട്ടില്ല. വേറൊന്നുമല്ല, അവൻക്ക് എന്ത് കണ്ടാലും വേണം. പിന്നെ അതിനുള്ള പണിയായിരിക്കും അവൻ ചെയ്യാൻ തുടങ്ങുക. പഠിച്ച പണി അവൻ 18ഉം ചെയ്തു നോക്കും. നമ്മുടെ അടുത്ത് നടക്കാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ജുബകളുടെയും കന്തൂറുകളുടെയും ഷോപ്പുണ്ടായിരുന്നു അവിടെ. ഇവിടെയുള്ള ആണുങ്ങൾ ജുമാ ദിവസങ്ങളിൽ ഈ തരത്തിലുള്ള വസ്ത്രങ്ങളായിരിക്കും ഇടുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഷോപ്പുകൾ നിറയെ കാണുന്നത്. തിരക്കൊരു രക്ഷയില്ലാത്ത തിരക്കാണ്. പിന്നെ ഇതുപോലെ ഒരുപാട് ചെരുപ്പിൻ്റെ കടകളുണ്ടായിരുന്നു. വെറൈറ്റികളൊന്നുമില്ല, എല്ലാം പഴയ മോഡൽ തന്നെ. ഈ കടയിൽ നിന്ന് ഞാൻ എനിക്കൊരു ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു. ബാർഗൈനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്നെടുത്തിട്ട് സ്കൂട്ടായി. അതുകൂടാതെ ഒരുപാട് ഫാസ്റ്റ് ഫുഡ് സ്റ്റോൾസ് ഉണ്ടായിരുന്നു. ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒരുപാട് വെറൈറ്റികളുണ്ടായിരുന്നു. ചിക്കൻ വീൽ കബാബ്, ചിക്കൻ കാടി, ലെമൺ ചിക്കൻ, അങ്ങനെ ഒരുപാട്. പിന്നെ ബീഫിലും ഉണ്ട് ഇതേപോലത്തെ വെറൈറ്റികൾ. ചോപ്പ്, മഞ്ഞ, പച്ച, അങ്ങനെ കുറേ കളറുകളുണ്ടായിരുന്നു. മസാല തേച്ച് റെഡിയാക്കി വെക്കും. ആളുകളുടെ ആവശ്യമനുസരിച്ച് കുക്ക് ചെയ്ത് കൊടുക്കും. ആ കാണുന്ന കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ ഈ ഇറച്ചികളൊക്കെ കുക്ക് ചെയ്യുന്നത്.
ഹൈ ഫ്ലെയിം കൊടുത്താലേ ഈ കല്ല് ചൂടാവുള്ളൂ. അങ്ങനെ ഇതൊക്കെ കണ്ട് കൊതിയേറി ഞങ്ങളും മേടിച്ചു ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ വെറൈറ്റി. എല്ലാം അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ലെമൺ ചിക്കൻ്റെ മേലെ ഇട്ടിരിക്കുന്ന പൗഡർ 1 രൂപയ്ക്ക് കിട്ടുന്ന ജൽജീരയാണെന്ന് നമ്മുടെ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്തു. ഇത്രയൊക്കെ കഴിച്ചിട്ട് അവിടുത്തെ തിരക്ക് കാരണം ഞങ്ങൾ ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഇതാ റോട്ടിലുള്ള തിരക്ക് നോക്ക്, നടക്കാൻ പോലും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെയും കുറേ സ്ട്രീറ്റ് ഷോപ്പുകളും ഫുഡ് സ്റ്റാളുകളൊക്കെ കണ്ട് ഞങ്ങൾ നടന്നു. പല നിറങ്ങളിലും പല ടേസ്റ്റുകളിലുമുള്ള ജ്യൂസുകളും മട്കയിൽ കിട്ടുന്ന പല ഫ്ലേവർ ലസ്സികളും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ വേലകൾക്കൊക്കെ കാണുന്ന ലൈറ്റുള്ള ടോയ്സ് ഉണ്ടായിരുന്നു. ഈ ടോയ്സ് വിൽക്കുന്ന ഏട്ടനും മലയാളം അറിയും, പക്ഷെ പുള്ളി മലയാളിയല്ല. ഞങ്ങൾ അതിൽ പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് നടന്നു. എവിടെയൊക്കെ ഫുഡ് സ്റ്റാൾ ഉണ്ടായിരുന്നോ അവിടെ മൊത്തം പുകയായിരുന്നു. പുക മാത്രമല്ല തിരക്കും ഉണ്ടായിരുന്നു. അങ്ങനെ വരുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ പെർഫ്യൂം ഷോപ്പ് കണ്ടത്. മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പെർഫ്യൂം നമ്മുടെ ആവശ്യാനുസരണം ബോട്ടിലുകളിൽ ആക്കിത്തരും. സാധാരണ പെർഫ്യൂം ഷോപ്പിനെയും കാട്ടി അഫോർഡബിൾ ആയിരുന്നു റേറ്റ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റോളുകളും റമദാനിൽ മാത്രമേ വരുള്ളൂ. റമദാൻ കഴിയുന്നതോടെ അവർ ഈ സ്റ്റോളുകളും മാറ്റും. ഇതിൻ്റെയൊക്കെ പുറകിൽ സാധാരണ ബിൽഡിങ്ങും സാധാരണ ഷോപ്പുകളുമാണ്. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഹാത്തിക്കുള്ള ഒരു വാച്ചും സെറ്റാക്കി. അത്യാവശ്യം ക്വാളിറ്റി വാച്ചുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പ്രൈസും അതിനനുസരിച്ചുണ്ടായിരുന്നു. ഇപ്പോൾ കാണുന്നത് ഒരു വെറൈറ്റി ഐസ്ക്രീമാണ് കേട്ടോ. ഞങ്ങളിതുവരെ ഇത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അതിനു വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. ഇങ്ങനെ റോളർ തിരിയുമ്പോൾ അവർ ഗ്രേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഐസ്ക്രീം തരുന്നത്. കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഒരു മാംഗോ ഫ്ലേവേർഡ് ആയിട്ടുള്ള ഐസ്ക്രീമായിരുന്നു. ഒരു ബൗളിന് 50 റുപ്പീസായിരുന്നു അവർ ചാർജ് ചെയ്തത്. ഈ പോട്ടിൽ തുണി കൊണ്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് ലസ്സികളാണ്. ഞങ്ങൾ എന്ത് കഴിക്കുകയാണെങ്കിലും ഞങ്ങളുടെ കുഞ്ഞനിയനോ അത് ടേസ്റ്റ് ചെയ്യാനുണ്ടാവും കേട്ടോ. അവനും ഞങ്ങളെ പോലെ വെറൈറ്റി ഫുഡ് ലവറാണ്. അടുത്തതായിട്ട് ഞങ്ങളൊരു കന്തൂറ ഷോപ്പിനാണ് പോയത്. ഞങ്ങളുടെ സൈസിന് കന്തൂറ ഉണ്ടോ നോക്കാനാണ് കേട്ടോ പോയത്. 2 ദിവസത്തിന് ശേഷം ഞങ്ങളുടെ സൈസിനുള്ള കന്തൂറ വരുമെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ബായ് ബയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ ഈ സ്ട്രീറ്റിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കണ്ട് ഞങ്ങളങ്ങോട്ട് നടന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ ബാംഗ്ലൂർ സ്ട്രീറ്റ് വിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ അതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. Make sure you don't forget to like and subscribe. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.